അപ്പോൾ വരുന്ന ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ tenth prelims പരീക്ഷകൾ തുടങ്ങുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാത്സ് ക്ലാസ്സുകളാണ് ഇത്. അപ്പോൾ മാത്സ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ക്ലാസ്സായിട്ടല്ല, പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ടാണ്. അപ്പോൾ ഇന്ന് മുതൽ എല്ലാ ദിവസവും ഒരു പത്ത് ചോദ്യം വീതം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മളിങ്ങനെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പത്ത് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അവസാനത്തെ ചോദ്യം ഒരു മെൻ്റൽ എബിലിറ്റി ചോദ്യമാണ്. അതായത് അതിൻ്റെ ആൻസർ നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ആൻസർ ഞാൻ ചെയ്യത്തില്ല, ബാക്കി ഒൻപതെണ്ണം ഞാൻ ചെയ്യും. ആ ഒന്നിൻ്റെ ആൻസർ നിങ്ങൾ നോക്കി കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. തുടർച്ചയായ അഞ്ച് എണ്ണൽ സംഖ്യകളുടെ ശരാശരി ഇരുപത്തിയേഴായാൽ ഏറ്റവും ചെറിയ സംഖ്യ ഏത്? അപ്പോൾ ഇങ്ങനൊരു ചോദ്യം കണ്ട എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരുന്ന റൂൾ എന്താണെന്ന് ഞാൻ പറയട്ടെ. എണ്ണത്തിൽ നിന്നൊന്ന് കുറച്ച് ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. അങ്ങനെ ഒരു റൂളായിരിക്കും ഇങ്ങനൊരു ചോദ്യം കണ്ടാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത്. അല്ലെങ്കിൽ നൂറിലൊരു അൻപത് ശതമാനം ആൾക്കാരെങ്കിലും ആ ഒരു റൂൾ വെച്ചായിരിക്കും ഈ ഒരു ചോദ്യം ചെയ്യുന്നത്. എടാ, ആ ഒരു റൂൾ വെച്ച് ഈ ചോദ്യം ചെയ്യുകയാണെങ്കിൽ, അതായത് എണ്ണത്തിൽ നിന്നൊന്ന് കുറയ്ക്കുന്നു, അതായത് നാല് അഞ്ച് നാലാവുന്നു, അത് ശരാശരിയിൽ നിന്ന് കുറയ്ക്കുന്നു, എത്ര കിട്ടും? ഇരുപത്തേഴ് മൈനസ് നാല് ഇരുപത്തി മൂന്ന് കിട്ടത്തില്ലേ? ആ ഇരുപത്തി മൂന്ന് ഓപ്ഷനിലും ഉണ്ട്. അവിടെ തന്നെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ആ ഒരു മാർക്ക് പോയെന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? എടാ, നമ്മളിപ്പോൾ പറഞ്ഞ റൂള്, അതായത് എണ്ണത്തിൽ നിന്നൊന്ന് കുറച്ച് ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ, ഇത് ഏത് ചോദ്യത്തിലാണ് ആപ്ലിക്കബിൾ? തുടർച്ചയായ ഒറ്റ സംഖ്യകളോ ഇരട്ട സംഖ്യകളോ ആണെങ്കിൽ, തുടർച്ചയായ ഒറ്റ സംഖ്യകളല്ലെങ്കിൽ ഇരട്ട സംഖ്യകളാണ് ചോദ്യത്തിൽ തന്നിരിക്കുന്നതെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റൂള് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇവിടെ നോക്കിയേ, തുടർച്ചയായ അഞ്ച് എണ്ണൽ സംഖ്യകളെന്നല്ലേ തന്നിരിക്കുന്നത്. അപ്പോൾ എണ്ണൽ സംഖ്യകളാണ് തന്നിരിക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു റൂൾ ഉപയോഗിച്ച് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. എണ്ണൽ സംഖ്യകളുടെ റൂളിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ഒറ്റ സംഖ്യയോ ഇരട്ട സംഖ്യയോ ആണെങ്കിൽ നമ്മുടെ റൂൾ എന്താണ്? എണ്ണത്തിൽ നിന്നും ഒന്ന് കുറച്ച് ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. എന്നാൽ അവിടെ എണ്ണൽ സംഖ്യയാണ് തന്നിരിക്കുന്നതെങ്കിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മതി. എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ച് കിട്ടുന്നതിൻ്റെ പകുതി ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. എടാ, എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ച്, അതായത് എണ്ണം അഞ്ചല്ലേ, എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ച് കിട്ടുന്നതിൻ്റെ പകുതി കിട്ടുന്നതിൻ്റെ പകുതി ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. എടാ, അപ്പോൾ നമുക്കിവിടെ നോക്കാം. എണ്ണം അഞ്ചല്ലേ, അഞ്ചിൽ നിന്ന് ഒന്ന് കുറയ്ക്കുന്നത് എത്രയാണ്? നാല്. നാലിൻ്റെ പകുതി എത്രയാണ്? നാല് ബൈ രണ്ട് രണ്ടല്ലേ. അപ്പോൾ എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ച് കിട്ടുന്നതിൻ്റെ പകുതി ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. നമുക്കിവിടെ ചെറിയ സംഖ്യയല്ലേ കണ്ടുപിടിക്കേണ്ടേ? അപ്പോൾ കുറച്ചാൽ പോരെ. അപ്പോൾ ഇരുപത്തിയേഴ് മൈനസ് രണ്ട് ഈക്വൽ ടു എത്രയാണ്? ഇരുപത്തി അഞ്ചാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ഇത് ഒരിക്കലും മാറിപ്പോരുത്. എടാ, ഇരട്ട സംഖ്യയോ ഒറ്റ സംഖ്യയോ ആണ് ചോദ്യത്തിൽ തന്നിരിക്കുന്നതെങ്കിൽ നമുക്ക് ഏത് റൂൾ ഉപയോഗിക്കാം? എണ്ണത്തിൽ നിന്നൊന്ന് കുറച്ച് ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. അതേസമയം എണ്ണൽ സംഖ്യയാണ് ചോദ്യത്തിൽ തന്നിരിക്കുന്നതെങ്കിൽ എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ച് കിട്ടുന്നതിൻ്റെ പകുതി ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. ഇത് രണ്ടും മാറിപ്പോകാതിരിക്കാൻ നോക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം ലാഭവും നഷ്ടം എന്ന് പറഞ്ഞ ടോപ്പിക്കിലെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്.
ചോദ്യം ഇതാണ്: പതിനാറ് പേനയുടെ വാങ്ങിയ വിലയും പന്ത്രണ്ട് പേനയുടെ വിറ്റ വിലയും തുല്യമാണ് എങ്കിൽ ലാഭം എത്ര ശതമാനം? ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ പതിനാറ് പേനയുടെ വാങ്ങിയ വില, പതിനാറ് പേനയുടെ വാങ്ങിയ വില പന്ത്രണ്ട് പേനയുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. പന്ത്രണ്ട് പേനയുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ലാഭ ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. ലാഭ ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം കണ്ടാൽ, അല്ലെങ്കിൽ ഇത്ര പേനയുടെ അല്ലെങ്കിൽ ഇത്ര സാധനങ്ങളുടെ വാങ്ങിയ വിലയും ഇത്ര സാധനങ്ങളുടെ വിറ്റ വിലയും തുല്യമാണെങ്കിൽ ലാഭ ശതമാനം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ വേറൊന്നും അറിഞ്ഞിരിക്കേണ്ടത് ഈ ഒരു ഫോർമുല മാത്രം പഠിച്ചു വെച്ചിരുന്നാൽ മതി. തന്നിരിക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം, തന്നിരിക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ വിറ്റ എണ്ണം, വിറ്റ എണ്ണം ഇൻറ്റു നൂറ്, വിറ്റ എണ്ണം ഇൻറ്റു നൂറ്. ഓക്കെ അല്ലേ? അപ്പോൾ ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല തന്നിരിക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ വിറ്റ എണ്ണം ഇൻറ്റു നൂറ് ഈക്വൽ ടു തന്നിരിക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം. സംഖ്യകൾ ഏതൊക്കെയാണ്? പതിനാറും പന്ത്രണ്ടും അല്ലേ? അപ്പോൾ പതിനാറ് മൈനസ് പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ വിറ്റ എണ്ണം എത്രയാണ്? ഇവിടെ പന്ത്രണ്ട് പേനയുടെ വിറ്റ വില എന്ന് പറയുന്നില്ലേ? അപ്പോൾ വിറ്റ എണ്ണം പന്ത്രണ്ട് ഇൻറ്റു നൂറ് ചെയ്യുമ്പോൾ എത്രയുണ്ട്? ആറ് പതിനാറ് മൈനസ് പന്ത്രണ്ട് നാല്, നാല് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് ഗുണം നൂറ്. നാല് പന്ത്രണ്ടും വെട്ടാലോ ഒന്ന് മൂന്ന്, നാല് വെച്ച് വെട്ടുമ്പോൾ ഒന്നും മൂന്നും, ബാക്കി എത്രയുള്ളത്? നൂറ് ഡിവൈഡഡ് ബൈ മൂന്ന് ഈക്വൽ ടു ചെയ്ത് നോക്കാം. നൂറ് ഡിവൈഡഡ് ബൈ മൂന്ന്, മൂന്ന് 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 ഒൻപത് ശിഷ്ടം ഒന്ന്, മൂന്ന് മൂന്ന് ഒൻപത് ശിഷ്ടം ഒന്ന്. എങ്ങനെയാണ് അടുത്ത് എഴുതുന്നത്? ഹരണഫലം പൂർണ്ണസംഖ്യയായിട്ട് എഴുതുന്നു മുപ്പത്തിമൂന്ന്, ശിഷ്ടം അംശത്തിലും ഏത് സംഖ്യ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് അത് ഛേദത്തിലും എഴുതുന്നു. മുപ്പത്തി മൂന്ന് ഒന്ന് ബൈ മൂന്ന് ശതമാനമാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ രണ്ട് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആയി. ഇനി നമ്മുടെ മൂന്നാമത്തെ ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം അപ്പോൾ സമയവും ദൂരവും എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഒരു ചോദ്യമാണ് ഇത്. അപ്പോൾ ചോദ്യം ഇതാണ്: ഒരാൾ എ എന്ന സ്ഥലത്ത് നിന്ന് ബി എന്ന സ്ഥലത്തേക്ക് നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക് അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും യാത്ര ചെയ്താൽ അയാളുടെ ശരാശരി വേഗത എത്ര? അപ്പോൾ നമുക്കിവിടെ എന്താ കണ്ടുപിടിക്കേണ്ടത്? ശരാശരി വേഗത. ശരാശരി വേഗതയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ശരാശരി വേഗത നമുക്കിവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? എടാ, ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക്, അതായത് എയിൽ നിന്ന് ബിയിലേക്ക് നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചു. നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചു. അതുപോലെ തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക്, അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര വേഗതയിലാണ്? അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചു. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു കാര്യം മനസ്സിലാവത്തില്ലേ? അയാൾ അങ്ങോട്ട് സഞ്ചരിച്ച ദൂരവും ഇവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് സഞ്ചരിച്ച ദൂരവും എന്ത് തന്നെയാണ്? തുല്യ ദൂരമാണ്. അപ്പോൾ നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു ഫോർമുലയാണ്, അതായത് ഒരാൾ തുല്യ ദൂരം വ്യത്യസ്ത വേഗതകളിൽ സഞ്ചരിക്കുകയാണെങ്കിൽ, ഒരാൾ തുല്യ ദൂരം വ്യത്യസ്ത വേഗതകളിൽ സഞ്ചരിച്ചാൽ ശരാശരി വേഗത കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് two A B divided by A plus B. Two A B divided by A plus B. ഒരാൾ തുല്യ ദൂരം വ്യത്യസ്ത വേഗതകളിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ശരാശരി വേഗത കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് two A B divided by A plus B. എങ്കിൽ എന്തായിരിക്കും എയും ബിയും എന്ന് പറയുന്നത്? തന്നിരിക്കുന്ന രണ്ട് വേഗതകളെയാണ് നമ്മൾ എ ആയിട്ടും ബി ആയിട്ടും എടുക്കേണ്ടത്. എ ആദ്യത്തെ വേഗതയായ നാൽപ്പത്, ബി രണ്ടാമത്തെ വേഗതയായ അറുപത്. ഇനി ഫോർമുലയെ കൊടുത്ത നമ്മുടെ ഉത്തരവായില്ലേ? ഫോർമുല എന്താണ്? Two A B divided by A plus B. അതായത് രണ്ട് ഗുണം എ നാൽപ്പതല്ലേ, നാൽപ്പത് ഗുണം അറുപത് divided by A plus B. അതായത് നാൽപ്പത് പ്ലസ് അറുപത് എത്രയാണ്? നൂറ്.
ദാ ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം വെട്ടാം, ഇതും ഇതും വെട്ടുന്നു. ബാക്കി എത്രയായുള്ളത്? രണ്ട് ഗുണം നാല് ഗുണം ആറ്. എത്രയാണ്? ആറ് നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഗുണം രണ്ട് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പെർ അവറാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതാണ്. ഏഴ് റൈസ് ടു ആറിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ ഏഴ് റൈസ് ടു രണ്ട് അല്ലെങ്കിൽ ഏഴിൻ്റെ സ്ക്വയർ കിട്ടും? അപ്പോൾ നമുക്കിവിടെ ഏഴ് റൈസ് ടു ആറ് തന്നിട്ടുണ്ട്. ഏഴ് റൈസ് ടു ആറിനെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ എന്ത് കിട്ടുമെന്ന് പറയുന്നുണ്ട്? ഏഴിൻ്റെ സ്ക്വയർ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതേത് സംഖ്യ എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിനായിട്ട് ഈ എക്സ് കണ്ടുപിടിച്ചാൽ പോരെ. ഈ എക്സ് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ഈ ഗുണിച്ചിരിക്കുന്ന ഏഴ് റൈസ് ടു ആറിനെ സമത്തിനപ്പുറത്ത് കൊണ്ടുപോയാൽ പോരെ. അപ്പോൾ നമുക്കിതെങ്ങനെ എഴുതാം? എക്സ് ഈക്വൽ ടു ഇവിടെ ഏഴിൻ്റെ സ്ക്വയർ ഉണ്ട്, ഏഴിൻ്റെ സ്ക്വയർ ഗുണിച്ചിരിക്കുന്ന എന്ത് സാധനമായാലും സമത്തിന് സമത്തിനപ്പുറത്ത് പോയാൽ എന്താവും? ഡിവൈഡഡ് ബൈ ആവത്തില്ലേ? ഡിവൈഡഡ് ബൈ ഏഴ് റൈസ് ടു ആറ്. എടാ ഇവിടെയാണ് നമ്മൾ കൃത്യങ്ക നിയമങ്ങളിലെ ഒരു റൂള് പഠിച്ചു വെച്ചേക്കേണ്ടത്. എന്താണ്? ഒരു സംഖ്യ A raise to M divided by A raise to N എന്ന ഫോമിലാണ് കിടക്കുന്നതെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? A raise to M minus N എന്ന ഫോമിൽ എഴുതാം. ഒരു സംഖ്യ A raise to M divided by A raise to N എന്ന ഫോമിലാണെങ്കിൽ അതിനെ A raise to M minus N എന്ന് എഴുതാം. അതേ ഫോമിലല്ലേ ഇവിടെ കിടക്കുന്നേ? ഇതാ ഇവിടെ സംഖ്യകൾ പൂർണ്ണ സംഖ്യകൾ രണ്ടും സെയിം അല്ലേ? പവറിൽ മാത്രമല്ലേ മാറ്റമുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ എങ്ങനെ എഴുതാം? ഏഴ് raise to M minus N, അതായത് രണ്ട് മൈനസ് ആറ് എന്ന് എഴുതാം. രണ്ട് മൈനസ് ആറ്. ചിലർ ഇതുവരെ കറക്റ്റായിട്ട് എഴുതും. എന്നിട്ട് ഉത്തരം എഴുതുമ്പോൾ എന്തായിട്ട് എഴുതും? രണ്ട് ആറും കുറയ്ക്കുമ്പോൾ എത്രയാണ്? നാല്. ഏഴ് റൈസ് ടു നാലെന്ന് എഴുതി ഓപ്ഷൻ എഴുതി വയ്ക്കും. തെറ്റല്ലേ അത്? എന്ത് കണ്ടാണ്? എടാ ഇവിടെ പ്ലസ് രണ്ടാണ്. ചുമ്മാ ഒരു സംഖ്യ എഴുതുന്നത് അതിൻ്റെ അർത്ഥം എന്താണ്? പ്ലസ് എന്നല്ലേ? പ്ലസ് രണ്ടും മൈനസ് ആറുമാണ്. എടാ രണ്ട് വ്യത്യസ്ത ചിഹ്നം വരികയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നമല്ലേ കൊടുക്കേണ്ടേ? അപ്പോൾ ഇവിടെ എങ്ങനെ വരും? ഏഴ് റൈസ് ടു രണ്ട് മൈനസ് ആറ്. അപ്പോൾ മൈനസ് ആറിൽ നിന്നും രണ്ട് കുറച്ച് മൈനസ് കൊടുക്കുക. അപ്പോൾ ആറിൽ നിന്ന് രണ്ട് കുറച്ചാൽ നാല്, മൈനസ് നാല്. ഏഴ് റൈസ് ടു മൈനസ് നാലാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം, നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ബോട്ട് മാസ് റൂളിൽ വരുന്നൊരു ചോദ്യമാണ്. നാനൂറ്റി പതിനാറ് ഡിവൈഡഡ് ബൈ നാല് ഗുണം അഞ്ച് പ്ലസ് എഴുപത്തി എട്ട് മൈനസ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്ലസ് നാനൂറ്റി പതിനഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച്. ഇതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്താ നമ്മുടെ ബോട്ട് മാസ് റൂളിൽ വരുന്ന ഒരു ചോദ്യമാണിത്. അപ്പോൾ നമ്മൾ ആദ്യം എന്താണ് ബോട്ട് മാസ് റൂൾ എന്ന് എഴുതിയിരിക്കുന്നത്? B O D M A S, ഇതാണ് ബോട്ട് മാസ്. ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രാക്കറ്റ് ആണ്. ഒ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓഫ് ആണ്. ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിവിഷൻ അല്ലെങ്കിൽ ഹരണം. എം എന്ന് പറഞ്ഞാൽ എന്താണ്? മൾട്ടിപ്ലിക്കേഷൻ, ഗുണനം. എ എന്ന് പറഞ്ഞാൽ എന്താണ്? അഡിഷൻ, കൂട്ടൽ. എസ് എന്ന് പറഞ്ഞാൽ സബ്സ്ട്രാക്ഷൻ അഥവാ കുറയ്ക്കൽ. ഓക്കെ അല്ലേ? ഇനി നമുക്കിത് ചെയ് ചെയ്യാൻ നോക്കാമല്ലോ. ചെയ്യാം. നമുക്കെന്താ ചെയ്യേണ്ടേ? നാനൂറ്റി പതിനാറ് ഡിവൈഡഡ് ബൈ നാല് ഇൻറ്റു അഞ്ച് പ്ലസ് എഴുപത്തിയെട്ട് മൈനസ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്ലസ് നാനൂറ്റി പതിനഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച്. ഓക്കെ അല്ലേ? ഈക്വൽ ടു നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ബ്രാക്കറ്റ് അല്ലേ?
ഇവിടെ ബ്രാക്കറ്റ് ഉണ്ടോ നോക്കിയേ, ബ്രാക്കറ്റ് ഉണ്ടല്ലോ. നാനൂറ്റി പതിനാറ് ഡിവൈഡഡ് ബൈ നാല്, നാനൂറ്റി പതിനാറ് ഡിവൈഡഡ് ബൈ നാല് ചെയ്താൽ എത്ര കിട്ടും നമുക്ക്? നൂറ്റി നാലെന്ന് കിട്ടും. നൂറ്റി നാല്, നൂറ്റി നാല് ഗുണം അഞ്ച് പ്ലസ് എഴുപത്തി എട്ട് മൈനസ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്ലസ് നാനൂറ്റി പതിനഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച്. ബ്രാക്കറ്റ് കഴിഞ്ഞാൽ നമ്മളടുത്ത് എന്താ നോക്കേണ്ടത്? ഓഫ് ഉണ്ടോ നോക്കണം. ഇവിടെ എവിടെയെങ്കിലും ഓഫോ എന്താ എന്തെങ്കിലും ഉണ്ടോ? ഓഫില്ല. അത് കഴിഞ്ഞാൽ എന്താ നോക്കേണ്ടത്? ഡിവിഷൻ ഉണ്ടോ നോക്കണം. ഡിവിഷൻ ഇല്ലേ ഇവിടെ? നാനൂറ്റി പതിനഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് ചെയ്ത് നോക്കാം നമുക്ക്. നാനൂറ്റി പതിനഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് ചെയ്ത് നോക്കാം. എട്ടഞ്ച് നാൽപ്പത്, ശിഷ്ടം ഒന്ന്, അഞ്ചിറക്കുന്നു. എത്രയാണ്? മൂന്നഞ്ച് പതിനഞ്ച്. ഓക്കെ അല്ലേ? അപ്പോൾ അതിൻ്റെ ഉത്തരം എൺപത്തി മൂന്നെന്ന് കിട്ടും. അപ്പോൾ നൂറ്റിനാല് ഗുണം അഞ്ച് പ്ലസ് എഴുപത്തി എട്ട് മൈനസ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്ലസ് നാനൂറ്റി പതിനഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് നമ്മൾ ചെയ്തു എൺപത്തി മൂന്ന്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്തു? ഡിവിഷൻ ചെയ്തു. അത് കഴിഞ്ഞ് എന്തുണ്ടാന്ന് നോക്കണം? മൾട്ടിപ്ലിക്കേഷൻ അഥവാ ഗുണനം ഉണ്ടോ നോക്കണം. ഗുണനമില്ലേ? നൂറ്റി നാല് ഗുണം അഞ്ച്, നൂറ്റി നാല് ഗുണം അഞ്ച് എത്രയാണ്? അഞ്ഞൂറ്റി ഇരുപതാണ്. അപ്പോൾ അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് എഴുപത്തി എട്ട് മൈനസ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്ലസ് എൺപത്തി മൂന്ന്. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞു. മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞാൽ അടുത്ത് എന്താ ചെയ്യേണ്ടത്? കൂട്ടണം. കൂട്ടാനുണ്ടോ നോക്കി. ദാ ഇവിടെയും കൂട്ടാനുണ്ട്, ഇവിടെയും കൂട്ടാനുണ്ട്. അപ്പോൾ അത് കൂട്ടാം നമുക്ക്. അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് എഴുപത്തി എട്ട് എത്രയാണ്? അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് എഴുപത്തി എട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് മൈനസ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്ലസ് എൺപത്തി മൂന്ന്. ഇതുവരെ എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യും. ഇവിടെയാണ് പലർക്കും തെറ്റ് പറ്റുന്നത്. എങ്ങനെയാണെന്ന് പറയട്ടെ, അടുത്ത് വീണ്ടും എഴുതും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് മൈനസ്, എന്നിട്ട് ഈ മുന്നൂറ്റി എഴുപത്തി മൂന്നും എൺപത്തി മൂന്നും കൂടെ അങ്ങ് കൂട്ടി വയ്ക്കും. അതാണ് പലർക്കും ഒരു നൂറിൽ ഒരു അമ്പത് അമ്പത് പേർക്കെങ്കിലും അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കും. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം ഈ മൈനസ് എന്ന് പറയുന്നത് ഈ മുന്നൂറ്റി എഴുപത്തി മൂന്നിലുള്ള മൈനസാണ്. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ മൈനസ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്ലസ് എൺപത്തി മൂന്നാണ്. മൈനസ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്ലസ് എൺപത്തി മൂന്ന്. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞതേ ഉള്ളൂ, രണ്ട് വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം കൊടുക്കണമെന്ന് നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ വലുതിൻ്റെ ചിഹ്നം എത്രയാണ്? മുന്നൂറ്റി എഴുപത്തി മൂന്നല്ലേ വലുത്? വലുതിൻ്റെ ചിഹ്നം മൈനസ്, അത് കൊടുത്തു. ഇനി വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുന്നു. അപ്പോൾ മുന്നൂറ്റി എഴുപത്തി മൂന്ന് മൈനസ് എൺപത്തി മൂന്ന്, മൂന്നിൽ നിന്ന് മൂന്ന് പോയാൽ പൂജ്യം, ഏഴിൽ നിന്ന് പോകത്തില്ല. അപ്പോൾ ഇപ്പുറത്ത് നിന്ന് കടം കൊടുക്കുന്നു. പതിനേഴിൽ നിന്ന് എട്ട് പോയാൽ എത്രയാണ്? ഒൻപത്. മൂന്നിൽ നിന്ന് ബാക്കി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് മൈനസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് ഈക്വൽ ടു എത്രയാണ്? മുന്നൂറ്റി എട്ടാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. എടാ, അപ്പോൾ നമ്മുടെ ആറാമത്തെ ചോദ്യം ഒരു വയസ്സിൻ്റെ കണക്കാണ്. ഇത് ചോദ്യം ഇതാണ്: ജലീലിൻ്റെ വയസ്സും അതിൻ്റെ വൺ ബൈ ത്രീ ഭാഗവും കൂട്ടിയാൽ ഖലീലിൻ്റെ വയസ്സായി ഇരുപത് കിട്ടും. എത്ര വർഷം കഴിഞ്ഞാൽ അവരുടെ വയസ്സുകളുടെ തുക അൻപത്തി ഒന്നാവും? എടാ, വയസ്സുകളുടെ തുക കണ്ടുപിടിക്കണമെങ്കിൽ തുക അൻപത്തി ഒന്ന് എത്ര വർഷം കഴിഞ്ഞാലാവുന്നില്ലേ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? ഇതിനായിട്ട് ആദ്യം നമുക്ക് അവർ രണ്ടുപേരുടെയും വയസ്സറിഞ്ഞിരിക്കണ്ടേ? വയസ്സറിഞ്ഞിരിക്കണം. അതിനായിട്ട് നമുക്ക് തന്നിട്ടുണ്ട് ജലീലിൻ്റെ വയസ്സും അതിൻ്റെ വൺ ബൈ ത്രീ ഭാഗവും കൂട്ടിയാൽ ഖലീലിൻ്റെ വയസ്സായി ഇരുപത് കിട്ടും. ഖലീലിൻ്റെ വയസ്സ് ഇരുപതാണെന്ന് നമുക്കറിയാം. എടാ, ജലീലിൻ്റെ വയസ്സും അതിൻ്റെ വൺ ബൈ ത്രീ ഭാഗവും, നമ്മൾ ജലീലിൻ്റെ വയസ്സ് എക്സ് എന്നെടുക്കുകയാണെങ്കിൽ എക്സ് എന്നെടുത്താൽ ജലീലിൻ്റെ വയസ്സും അതിൻ്റെ വൺ ബൈ ത്രീ ഭാഗവും കൂട്ടിയാൽ, അപ്പോൾ ജലീലിൻ്റെ വയസ്സും അതിൻ്റെ വൺ ബൈ ത്രീ ഭാഗം, അതിൻ്റെ വൺ ബൈ ത്രീ ഭാഗം എന്ന് പറയുമ്പോൾ എക്സ് ബൈ ത്രീ, അതും കൂടെ കൂട്ടിയാൽ എന്ത് കിട്ടും? ഇരുപത് കിട്ടും. ഓക്കെ അല്ലേ? ഇനി ഇത് ചെയ്യാമല്ലോ നമുക്ക്.
ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ മൂന്ന് ഗുണം എക്സ് എക്സ് എത്രയാണ്? ത്രീ എക്സ് പ്ലസ് ഇവിടെ ഡിവൈഡഡ് ബൈ വൺ ഉണ്ട്, ക്രോസ് ചെയ്യുമ്പോൾ X divided by three equal to ഇരുപത്. മൂന്ന് എക്സ് പ്ലസ് എക്സ് എത്രയാണ്? നാല് എക്സ് ഈക്വൽ ടു the divide ചെയ്തിരിക്കുന്ന മൂന്ന് സമത്തിനപ്പുറത്ത് പോകുമ്പോൾ ഗുണനമാവുന്നു. ഇരുപത് ഗുണം മൂന്ന് അറുപത്. അപ്പോൾ ഫോർ എക്സ് ഈക്വൽ ടു അറുപത്. അങ്ങനെയാണെങ്കിൽ എക്സ് ഈക്വൽ ടു എത്രയാണ്? എക്സ് ഈക്വൽ ടു അറുപത് ബൈ നാല് ഈക്വൽ ടു പതിനഞ്ച്. നമുക്ക് എക്സ് എന്താ കിട്ടിയത്? എടാ നമുക്ക് ജലീലിൻ്റെ വയസ്സ്, ജലീലിൻ്റെ വയസ്സ് ഇപ്പോൾ കിട്ടി എത്രയാണ്? പതിനഞ്ച്. ഖലീലിൻ്റെ വയസ്സ് നമുക്ക് ചോദ്യം തന്നിട്ടുണ്ട് ഇരുപത്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? എത്ര വർഷം കഴിഞ്ഞാൽ അവരുടെ വയസ്സുകളുടെ തുക അൻപത്തി ഒന്നാവും. നമ്മളിവിടെ വേറൊന്നും ചെയ്യാൻ നിൽക്കരുത്, നേരെ നമ്മൾ ഓപ്ഷനിലോട്ട് പോവുക. ഓപ്ഷൻ എ എടുക്കുന്നു ആറ്. ആറെടുത്ത് രണ്ടുപേരുടെയും വയസ്സുകളുടെ ഒപ്പം കൂട്ടുക. അപ്പോൾ പതിനഞ്ച് പ്ലസ് ആറ് എത്രയാണ്? ഇരുപത്തൊന്ന്. ഇരുപത് പ്ലസ് ആറ് ഇരുപത്താറ്. ഇരുപത്താറ് ഇരുപത്തൊന്നും കൂട്ടി എത്രയാണ്? നാൽപ്പത്. നാൽപ്പത്തിയേഴാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉത്തരം ആറ് എ അല്ല. അടുത്ത അഞ്ചെടുക്കുന്നു. അഞ്ചെടുത്ത് കൂട്ടുമ്പോൾ പതിനഞ്ച് പ്ലസ് അഞ്ച് ഇരുപത്, ഇരുപത് പ്ലസ് അഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചും ഇരുപതും എത്രയാണ്? നാൽപ്പത്തഞ്ചാവുന്നതേ ഉള്ളൂ, അതുമല്ല. അടുത്ത എട്ട് എടുക്കുന്നു. പതിനഞ്ച് പ്ലസ് എട്ട് ഇരുപത്തി ഇരുപത്തി മൂന്ന്, ഇരുപത് പ്ലസ് എട്ട് ഇരുപത്തിയെട്ട്, ഇരുപത്തിമൂന്ന് ഇരുപത്തെട്ടും കൂട്ടിയ അൻപത്തി ഒന്ന്. നമ്മുടെ ഉത്തരം എത്രയാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം, എട്ട്. അപ്പോൾ നമ്മുടെ ഏഴാമത്തെ ചോദ്യം അംശബന്ധം എന്ന് പറയുന്ന ടോപ്പിക്കിലെ ചോദ്യമാണ് ഇത്. എടാ ഇവിടെ A is to B equal to രണ്ട് is to മൂന്ന്, B is to C equal to നാല് is to അഞ്ചായാൽ സി is to A എത്ര? എടാ അപ്പോൾ നമുക്കിവിടെ എന്ത് തന്നിട്ടുണ്ട്? എ is to B തന്നിട്ടുണ്ട്, എത്രയാണ്? രണ്ട് is to മൂന്ന്. ബി is to C തന്നിട്ടുണ്ട്, എത്രയെന്ന്? നാല് is to അഞ്ചും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സി is to A അല്ലേ കണ്ടുപിടിക്കേണ്ടത്? അത് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമുക്ക് എ is to ബിയും ബി is to സിയും തന്നിരുന്നാൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ അറിയാം? A is to B is to C കണ്ടുപിടിക്കാൻ അറിയാം. ഇതിനായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ശ്രദ്ധിച്ചിരിക്കുക, ഞാൻ എഴുതുന്നത് പോലെ എഴുതുക. രണ്ട് is to മൂന്ന്, അതായത് എ is to B ഇങ്ങനെ എടുത്ത് എഴുതുക. അതിനുശേഷം ബി is to C ഇതുപോലെ എഴുതുക, നാല് is to അഞ്ച് ഇതുപോലെ എഴുതുക. അതിനുശേഷം ദാ ഇങ്ങനെ ഗുണിക്കുക, ഇങ്ങനെ ഇതും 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 ഇതും. ഓക്കെ അല്ലേ? രണ്ട് ഗുണം നാല് എത്രയാണ്? എട്ട്. എട്ട് is to മൂന്ന് ഗുണം നാല് എത്രയാണ്? പന്ത്രണ്ട്. അടുത്ത മൂന്ന് ഗുണം അഞ്ച് എത്രയാണ്? പതിനഞ്ച്. ഇങ്ങനെയാണ് A is to B is to C കണ്ടുപിടിക്കുന്നത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ A is to B is to C എട്ട് is to പന്ത്രണ്ട് is to പതിനഞ്ച്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? സി is to A ആണ് കണ്ടുപിടിക്കേണ്ടത്. സി is to A ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ സിയുടെ ഭാഗത്തെ അംശം എന്താ എത്രയാണ്? പതിനഞ്ച്. പതിനഞ്ച് is to എയുടെ ഭാഗത്തത് എട്ട്. പതിനഞ്ച് is to എട്ടാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം നമ്മുടെ എട്ടാമത്തെ ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യം വർഗ്ഗവും വർഗ്ഗമൂലം എന്ന് പറയുന്ന ടോപ്പിലെ ഒരു ചോദ്യമാണ്. റൂട്ട് പതിനാറ് ബൈ ഇരുപത്തഞ്ച് ഇൻറ്റു നാല് ബൈ നാൽപ്പത്തി ഒൻപതിൻ്റെ വിലയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ റൂട്ട് റൂട്ട് പതിനാറ് ഡിവൈഡഡ് ബൈ ഇരുപത്തി അഞ്ച് ഗുണം നാല് ഡിവൈഡഡ് ബൈ നാൽപ്പത്തി ഒൻപത്. ഇവിടെ ഇങ്ങനെ ഒരു ചോദ്യം കണ്ടാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ റൂട്ട് എന്ന് പറയുന്നത് അതിനകത്തുള്ള എല്ലാ സംഖ്യകൾക്കും ബാധകമാണ്. ഈ പതിനാറിന് റൂട്ട് ബാധകമാണ്, ഇരുപത്തഞ്ചിനും ബാധകമാണ്, നാലിനും ബാധകമാണ്, നാൽപ്പത്തി ഒൻപതിനും ബാധകമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ എങ്ങനെ മാറ്റി എഴുതാം? റൂട്ട് പതിനാറ് ഡിവൈഡഡ് ബൈ റൂട്ട് ഇരുപത്തിയഞ്ച് ഗുണം റൂട്ട് നാല് ഡിവൈഡഡ് ബൈ റൂട്ട് നാൽപ്പത്തി ഒൻപത്. ഇങ്ങനെ എഴുതുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, ശരി തന്നെയാണ്. ഇനി നമുക്ക് ചെയ്യാം. റൂട്ട് പതിനാറിൻ്റെ വില എത്രയാണ്? നാലല്ലേ? നാല് ഡിവൈഡഡ് ബൈ റൂട്ട് ഇരുപത്തഞ്ചിൻ്റെ വില എത്രയാണ്? അഞ്ച് ഇൻറ്റു റൂട്ട് നാലെന്ന് പറഞ്ഞാൽ രണ്ട് ഡിവൈഡഡ് ബൈ റൂട്ട് നാൽപ്പത്തി ഒൻപത് ഏഴ്. ഗുണിക്കാമല്ലോ. ഭിന്നസംഖ്യകളെ ഗുണിക്കുന്നതിന് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഒന്നും ചെയ്യേണ്ട. അംശങ്ങൾ തമ്മിൽ ഗുണിച്ച അംശമായിട്ടും ഛേദങ്ങൾ തമ്മിൽ ഗുണിച്ച് ഛേദമായിട്ടും എഴുതി വെച്ചാൽ മതി.
നാല് ഗുണം രണ്ട് എത്രയാണ്? എട്ട്. ഡിവൈഡഡ് ബൈ അഞ്ച് ഗുണം ഏഴ് എത്രയാണ്? മുപ്പത്തി അഞ്ച്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ എ എട്ട് ബൈ മുപ്പത്തി അഞ്ച്. അപ്പോൾ നമ്മുടെ ഒൻപത് ഒൻപതാമത്തെ ചോദ്യമാണ്. ഒൻപതാമത്തെ പത്താമത്തെ ചോദ്യം മെൻ്റൽ എബിലിറ്റി ചോദ്യമാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞിരുന്നു പത്താമത്തെ ചോദ്യം ഞാൻ ചെയ്യത്തില്ല. അത് നിങ്ങൾക്ക് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ ഒൻപതാമത്തെ ചോദ്യം ഇതാ മൂന്ന് നാല് ഏഴ് എട്ട് പതിനൊന്ന് പന്ത്രണ്ട്. അടുത്ത സംഖ്യ എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമ്മളോട് നോക്കിയാൽ എടാ ഒന്നാമത്തെ മൂന്നാമത്തെ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കി. മൂന്ന് മൂന്ന് ഏഴ്, മൂന്നിൻ്റെ കൂടെ പ്ലസ് നാലല്ലേ, ഏഴിൻ്റെ കൂടെ പ്ലസ് നാലല്ലേ പതിനൊന്ന്, അതുപോലെ തന്നെ നാലിൻ്റെ കൂടെ പ്ലസ് നാലല്ലേ എട്ട്, എട്ടിൻ്റെ കൂടെ പ്ലസ് നാലല്ലേ പന്ത്രണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സംഖ്യ ഏതായിരിക്കും? പതിനൊന്ന് പ്ലസ് നാലല്ലേ, പതിനൊന്ന് പ്ലസ് നാല് എത്രയാണ്? പതിനഞ്ചാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ അവസാനത്തെ ചോദ്യം നിങ്ങൾക്കുള്ള ചോദ്യമാണ് ഇത്. ആറ് പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത്തിയൊന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഇവയിൽ ഒറ്റയാൻ ആര്? അല്ലെങ്കിൽ കൂട്ടത്തിൽ പെടാത്ത ഒരു സംഖ്യ ഇതിലുണ്ട്. ഇതിൽ ആരെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നാല് ഓപ്ഷൻ ഉണ്ട്, പന്ത്രണ്ട് ഇരുപത്തിയൊന്ന് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്. അപ്പോൾ നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യുക. ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും.